ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളി ടേസ്റ്റിൽ നമ്മൾ ചക്കക്കുരു ഇല്ലേ, ചക്കക്കുരു കൊണ്ടുണ്ടാക്കിയ അടിപൊളി ഒരു ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. കമൻറ്റിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു ലൈക്ക് ചെയ്യണം കേട്ടോ. ആ കമൻറ്റ് ഇടുന്ന ആ ടൈം കൊണ്ട് തന്നെ ഒരു ലൈക്ക് ചെയ്യാൻ എന്താ ഒരു മടിയില്ലേ നിങ്ങൾക്കൊക്കെ? നമുക്കൊക്കെ ലൈക്ക് വളരെ കുറവാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അധികം പേരും കാണുന്നില്ല കേട്ടോ. എന്താ ചെയ്യല്ലേ, വല്ലാത്ത ജാതി സങ്കടപ്പെട്ടൊരു കാര്യമില്ലല്ലോ, എല്ലാത്തിനും ഒരു ടൈമുണ്ട് എന്ന് പറയുക. അപ്പോൾ തന്നെ നമുക്കിത് എല്ലാവരുടെ വീട്ടിലും എല്ലായിടത്തും ചക്ക കിട്ടുന്ന ഒരു സീസണൊക്കെ ആണല്ലേ. ഇപ്പോൾ ചക്ക സീസൺ കഴിഞ്ഞിട്ടുണ്ടാവും, എങ്കിലും ചക്കക്കുരു എടുത്ത് വെച്ചവരുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പി ആയിട്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് നോക്കിയിട്ട് മക്കൾസെ. അപ്പോൾ ഇതാ നമ്മൾ ചക്കക്കുരു കിട്ടിയിട്ടുണ്ടായിരുന്നു. ചക്കക്കുരു കുക്കറിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു മൂന്നാല് വിസിലടിക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ മീൻ അല്ലെങ്കിൽ ചിക്കൻ ഒക്കെ ഫ്രൈ ചെയ്യില്ലേ, അതുപോലെ തന്നെ നമുക്കതിലേക്കുള്ള മസാലകൾ കൂട്ടി വെക്കാം. മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് സുർക്കയും ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതാ അതിലേക്ക് വേണ്ട ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ മീനും ചിക്കനൊക്കെ നമ്മൾ മസാല കൂട്ടി വെക്കില്ലേ, അതേപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ എടുത്ത് വെക്കുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇതാ സാധാരണ നമ്മളിതാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഈ ചക്കക്കുരുവിനെ ഒന്ന് മസാല ഒക്കെ കുട്ടപ്പനാക്കിയതിന് ശേഷം നമുക്കൊന്ന് പൊരിച്ചെടുത്താണ്ടല്ലോ മക്കൾ എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ, അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് മക്കൾസിനൊക്കെ പറ്റിക്കട്ടോ. വിരുന്ന് വിരുന്ന് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരോടും പറയുക ചക്കക്കുരു അതൊന്നും പറയണ്ട, അടിപൊളി ടേസ്റ്റ് നമ്മളൊരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചോറൊക്കെ കൊടുക്കണ ടൈമിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് അവർ തിന്ന് നോക്കുമ്പോൾ അവരെ ഉണ്ടാവല്ലോ, അവർ പറയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ എല്ലാവരും പറ്റിച്ചിട്ട് അതെന്താന്നൊരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ നമ്മളെ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മക്കൾസിന് നമ്മളെ ഉരുളൻകിഴങ്ങ് പൊരിച്ചെടുത്ത ഓയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഒന്നും കൂടി എടുത്ത് പൊരിക്കുകയാണ്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഒരു കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ നമുക്കിങ്ങനെ മീനൊക്കെ വറുക്കണ പോലെ തന്നെ ഓരോ ചക്കക്കുരുവിന് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എടുത്ത് പൊരിച്ച് വെച്ചാണ്ടല്ലോ നമ്മൾ വെറുതെ കട്ടൻ ചായനും കൂടിയും കഴിക്കട്ടോ. ചോറിൻ്റെ കൂടെ അല്ലാതെ നമുക്ക് ചക്കക്കുരു നമുക്കിങ്ങനെ പൊരിച്ചെടുത്താണ്ടല്ലോ ചായ കുടിക്കുമ്പോഴും കഴിക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് കടലമാവ് ഇട്ടിട്ട് പൊരിച്ചാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇന്നത്തെ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വീണ്ടും പറഞ്ഞാൽ എന്താണെന്നറിയോ, നിങ്ങൾ ചെയ്യാത്തതുകൊണ്ടല്ല കേട്ടോ. ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
പിന്നെ നമ്മൾ മക്കൾസിനൊക്കെ നല്ല പനിയൊക്കെ ആയിട്ട് തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ നീമോൾക്കൊന്നും പനിയൊക്കെ ആയിട്ട് നമ്മളടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവർ ഉള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേയായിട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ലൈക്കൊക്കെ വളരെ കുറവാണ് എന്ന് കുറേ വട്ടമായി ഞാൻ പറയണേ. എന്താണെന്നറിയോ, ലൈക്ക് ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ നമുക്ക് ഒരു കുഴപ്പമില്ലാത്തൊരു വീഡിയോ ഒന്ന് കണ്ടിട്ട് അവരിങ്ങനെ റെക്കമെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടായിരിക്കും ലൈക്ക് ചെയ്യണേന്ന് പറയുന്നത്. ഞാൻ എന്നെപ്പോലെ തന്നെ എല്ലാവരും പറഞ്ഞേക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും എനിക്കൊരു ലൈക്ക് ചെയ്ത് തരണേ. അപ്പോൾ നമ്മൾ ചക്കക്കുരു ഇതാ നമ്മുടെ ചിക്കൻ ഇല്ലാത്ത ഈ ഒരു ചക്ക കുരു ഫ്രൈ ഉണ്ടല്ലോ, അടിപൊളിയാട്ടോ. ചിക്കൻ്റെ അതേ ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ മസാലയും ഗരം മസാലയും മസ്റ്റായിട്ട് ഇടുക. പിന്നെ അതിൻ്റെ കൂടെ ഉപ്പും പാകത്തിന് ഇടുക കേട്ടോ. അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മളെ മോളൂസിൻ്റെ ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ട് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടൊന്ന് കേട്ട് നോക്കി.
പൊന്നു പാപ്പ പൊന്നു പാപ്പ മോളെ കണ്ടില്ലേ, കുഞ്ഞു വാവ വന്ന തൊട്ട് എന്നെ വേണ്ടല്ലേ, എന്തിനാണ് പൊന്നു മോളെ ഇങ്ങനെ തോന്നാൻ, വേണ്ട വേണ്ട ഈ ചാ എൻ്റെ മുത്തല്ലേ, കുഞ്ചു കളിയൊക്കെ കുഞ്ഞുവാകായി മാറ്റിയൊക്കെ അറിഞ്ഞിട്ട് പാഞ്ഞ് അഹദായ അറിഞ്ഞുള്ള മോ നീ മുത്തേ നീ എനിക്ക് ജീവനേക്കാളും കാണും എന്നും എന്നും എൻ്റെ ഉപ്പയോടല്ലേ കുഞ്ഞുമോളെ പൊന്നു പൊന്നു പാപ്പ പൊന്നു പാപ്പ മോളെ കണ്ടില്ലേ, കുഞ്ഞു വാവ വന്ന തൊട്ട് എന്നെ വേണ്ടല്ലേ.
ഇപ്പോൾ മോളൂസിൻ്റെ പാട്ടൊക്കെ കേട്ടില്ലേ?
അസ്സലാമു അലൈക്കും.
ഇഷ്ടമാണെങ്കിൽ അവൾക്ക് ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എൻ്റെ ദിയ മോൾക്ക് നല്ല പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഭയങ്കര ഉഷാറാണ്. അപ്പോൾ ഒരാൾ ചെയ്താൽ മറ്റൊരാൾ ചെയ്യില്ല കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നിയമോൾക്ക് നല്ല പനിയായിട്ട് സ്വത്തുമോൾ ഭയങ്കര ക്ഷീണിച്ചിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അവരെല്ലാം ഇന്നലെ പോയിട്ടുണ്ട് കേട്ടോ. അവർ ഉപ്പാടെ കൂടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ മക്കൾസിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം, അവരെ പനിയൊക്കെ മാറാൻ വേണ്ടിയിട്ടും അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ, ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോവുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Thank you for watching.
മനസ്സിന്റെ വേദനകൾ അറിയുന്ന സുബ്ഹാനേ, കനിവെന്നിൽ ചൊരിയൂ നീ.